Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ ഏറ്റവും പുതിയ കളക്ഷൻസും അതുപോലെ തന്നെ മൂന്ന് ഇരുപതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം കാണിക്കുന്നത് രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ്. നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള റേറ്റ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്ന ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ് ഈ മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടുള്ളത്. പിന്നെ ഒരു pair base colour navy blue ആണ്. പക്ഷേ അതിൽ അതിൻ്റെ ഏതാണോ പെയർ വരുന്നത്, ഇപ്പോൾ റെഡ് ആണെങ്കിൽ ആ റെഡിൻ്റെ ഫ്ലോറൽ പ്രിൻ്റ് ആയിരിക്കും ബ്ലൂവിൽ വരുന്നത്. അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത്രയും കളർ ഷെയ്ഡ്സ് ആണ് ഈ സെറ്റിലുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലാസ്റ്റ് ഉള്ളത് മജന്തയാണ് കേട്ടോ, ഫസ്റ്റ് ഉള്ളത് റെഡും ആണ്. അപ്പോൾ അത് മാറിപ്പോവാതിരിക്കാൻ വേണ്ടി പറഞ്ഞാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. പെയറായിട്ട് തന്നെ രണ്ടെണ്ണം ഒരുമിച്ചെടുക്കണം മിക്സ് ആൻഡ് മാച്ച് ആകുമ്പോൾ. നെക്സ്റ്റ് വരുന്നത് ഒരു ajrakh ഡിസൈനാണ്, vardhman ബ്രാൻഡിൽ വരുന്നതാണ്. ഇത് ബോട്ടിൽ ഗ്രീൻ ഉണ്ട്, ലൈറ്റ് ഗ്രീൻ ഉണ്ട്, മെറൂൺ ഉണ്ട്, കോഫി ബ്രൗൺ, നേവി ബ്ലൂ. ഈ അഞ്ച് കളറുകളാണ് ആ ajrakh ഡിസൈനിൽ വന്നിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് വരുന്ന ഡിസൈനും ഒരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ടുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഫ്രോക്ക് അടിക്കാനൊക്കെ നന്നായിട്ടുണ്ടാകും. നൈറ്റി ഫ്രോക്ക് ആണെങ്കിലും കുർത്തീസ് ആണെങ്കിലും ഒക്കെ അടിക്കാൻ പറ്റിയ ഒരു ടൈപ്പ് പാറ്റേൺ ആണ് ഇത് വരുന്നത്. ഈ അഞ്ച് കളറുകളാണ്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് ഇതുപോലെ ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് കോഫി ബ്രൗൺ ആണ് ബേസ് കളർ വരുന്നത്. അതിൽ ഇതേപോലെ ഒരു ലീഫ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. പിന്നെ coffee brown, navy blue, maroon, bottle green, dark green, ഈ അഞ്ച് കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സെറ്റായിട്ട് വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയയ്ക്കുക. മിനിമം ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് പത്ത് പീസാണ് എടുക്കേണ്ടത് കേട്ടോ. ഇത് വേറൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. ബാട്ടിക്കും ഫ്ലോറലും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ് കേട്ടോ. നമുക്ക് കഫ്താനാണേലും നൈറ്റി ആണേലും എന്ത് സ്റ്റിച്ച് ചെയ്താലും നന്നായിട്ടുണ്ടാകും. കളറുകൾ മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. Coffee brown, navy blue, red, reddish maroon ആണ്, ഒരു പർപ്പിൾ കളറ്, ബോട്ടിൽ ഗ്രീൻ. ഇത്രയും കളറുകളാണ് ഈ ഡിസൈനിലും വന്നിട്ടുള്ളത്. പിന്നെ പത്ത് പീസാണ് മിനിമം എടുക്കേണ്ടതെന്ന് പറഞ്ഞു. അതിൽ കൂടുതൽ നിങ്ങൾക്ക് എത്ര ബൾക്കായിട്ട് വേണമെങ്കിലും എടുക്കാം. ഇരുന്നൂറോ മുന്നൂറോ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് പറഞ്ഞാൽ മതി. സെറ്റായിട്ട് വേണ്ടവർ സെറ്റ് ഫുള്ള് വേണമെന്നും കൂടെ ഒന്ന് മെസ്സേജ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊരു ഇക്കത്ത് പോലെ ഒരു ഡിസൈനായിരുന്നു. നെക്സ്റ്റ് വരുന്നത് ഈ കാണിക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. നമുക്ക് നൈറ്റി ഫ്രോക്കൊക്കെ അല്ലെങ്കിൽ റെഡിമെയ്ഡ് നൈറ്റികളോ അല്ലെങ്കിൽ നൈറ്റികളോ ഒക്കെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയാണിത്. നല്ല ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടുമാണ് വന്നിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ നമ്മളിവിടുന്ന് പോസ്റ്റിലായിട്ടും കൊറിയറായിട്ടും ബൾക്ക് ഓർഡേഴ്സ് എല്ലാം ആലപ്പി പാർസൽ സർവീസ് വഴി കെ ആർ എസ് വഴിയൊക്കെയാണ് ഇവിടുന്ന് അയച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ പിന്നെ ബൾക്കായിട്ട് വേണ്ടവർ അങ്ങനെ പറയുക. വീട്ടിൽ എത്തിക്കിട്ടണം എന്നുള്ളവർ, പോയി വാങ്ങാൻ ആളില്ല എന്നുള്ളവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പക്ഷേ ചാർജ് കുറവും പെട്ടെന്ന് കിട്ടുന്നതും കൊറിയറായിരിക്കും. കൊറിയർ ആകുമ്പം കൗണ്ടർ ഡെലിവറിയാണ്. നിങ്ങളുടെ അടുത്തുള്ള ടൗണിൽ എത്തുമ്പോൾ അവർ വിളിക്കും, പോയി കളക്ട് ചെയ്യുകയാണ് വേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ മെറ്റീരിയൽ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മളിവിടുന്ന് റിപ്ലൈ തരും. കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. റിപ്ലൈ കിട്ടിക്കഴിഞ്ഞാൽ എത്ര പീസുണ്ട് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറയും. ഏതെങ്കിലും സോൾഡ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ അത് സോൾഡ് ഔട്ട് ആയി എന്ന് തന്നെ പറയും. അപ്പോൾ അതിന് പകരം നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിലുള്ളത് കൂടാതെ നമുക്ക് കാറ്റലോഗിലും രണ്ട് തൊണ്ണൂറിൻ്റേതും മൂന്ന് ഇരുപതിൻ്റെയും കളക്ഷൻസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കാറ്റലോഗ് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും, പുതിയതായിട്ട് വരുന്നവർക്കായിരിക്കും അതിൻ്റെ ലിങ്ക് ഇല്ലാത്തത്. അപ്പം നേരത്തെ കാറ്റലോഗിൻ്റെ ലിങ്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ നോക്കിയാൽ മതി. നമ്മൾ കഴിഞ്ഞു പോകുന്ന ഡിലീറ്റ് ചെയ്യുകയും പുതിയത് ആഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ അതിൽ നമുക്കിവിടെ കാറ്റലോഗിൽ നമുക്കിവിടെ എന്തൊക്കെ അവൈലബിൾ ആണോ, എന്തൊക്കെ മെറ്റീരിയൽ ഐറ്റംസ് ആണോ നമ്മൾ സെയിൽ ചെയ്യുന്നത്, അതെല്ലാം അതിൽ അവൈലബിൾ ആയിരിക്കും. ഇതും കാണുമ്പോൾ തന്നെ അറിയാം ഒരട്ടിപ്പൊളി ഡിസൈനാണ്. ഇത് ajrakh ഇൻ്റെ ഡിസൈനാണ് കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ള കളറാണ്, vardhman ബ്രാൻഡിൽ വരുന്നതാണ്. പിന്നെ റണ്ണിങ് മെറ്റീരിയലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. വേറെന്താ പറയാനുള്ളത്? അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. വെക്കേഷനൊക്കെ കഴിയാറായിരിക്കുന്നു. ഇത് ഈ സെറ്റിൽ അഞ്ച് കളറുകളാണുള്ളത്. ഇനി ഈ കാണിക്കുന്ന ഒരു സ്ട്രൈപ്സ് മോഡൽ ഡിസൈനാണ് കേട്ടോ. നമുക്ക് ചുരുക്കിട്ടുള്ള ഫ്രോക്കുകളൊക്കെ ഇതും കൊണ്ട് സ്റ്റിച്ച് ചെയ്താൽ നന്നായിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഡിസൈൻസും എല്ലാം നമ്മളെല്ലാ മീഡിയയിലും അല്ലെങ്കിൽ എല്ലാത്തിലും കാണുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഓരോ മെറ്റീരിയൽ കൊണ്ട് അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തെടുക്കാം. പിന്നെ അഡ്രസ്സ് ഇടാൻ മറക്കരുത്. പോസ്റ്റിലാണേലും കൊറിയറാണേലും കറക്റ്റ് അഡ്രസ്സ് ഇടുക. പോസ്റ്റിലായിട്ട് അയച്ചാലും എങ്ങനെയാണെങ്കിലും പിൻ നമ്പറും കൂടെ പിൻകോഡും കൂടെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ്. അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മുമ്പ് വരെയൊക്കെ മൂന്ന് ഇരുപത് നല്ല ഷോർട്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ മൂന്ന് ഇരുപതിൻ്റെ സെലക്ഷൻസ് ഉണ്ട്. തീരുന്നതിനനുസരിച്ച് നമ്മൾ പുതിയത് പുതിയത് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെന്താ, ബാക്കി എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. തിരക്കാണെങ്കിൽ വാട്സപ്പ് കോള് അറ്റൻഡ് ചെയ്യില്ല. പിന്നെ റീറ്റെയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അത് മിനിമം രണ്ട് പീസ് മുതലാണ് റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുന്നത്. അത് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. ഇപ്പം നൂറ്റി അറുപത്തൊൻപതാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് റീറ്റെയിൽ റേറ്റ് വരിക നൂറ്റി എൺപത്തഞ്ചായിരിക്കും കേട്ടോ. പത്ത് രൂപയല്ല വ്യത്യാസമുള്ളത്, അതിലും കുറച്ചും കൂടെ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റേത് സാധാരണ നിങ്ങൾക്കറിയാം എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന്. നീളം കൂടിയ പൊക്കം ഒത്തിരി ഉള്ളവർക്ക് നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനും അതേപോലെ ത്രീ ഫോർത്ത് ഹാൻഡ് വേണ്ടവർക്ക്, നീളം കൂടിയ മെറ്റീരിയൽ വേണം. വിഡ്ത്ത് സെയിം ആയിരിക്കും കേട്ടോ. രണ്ടേ തൊണ്ണൂറിൻ്റെയും മൂന്ന് ഇരുപതിൻ്റെയും വിഡ്ത്ത് ഒരേപോലെയാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ മൂന്ന് ഇരുപതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോകുന്നുണ്ട്. ഇങ്ങനെയാണ് പെയർ വരുന്നത്. മെറൂണും അതിൻ്റെ മെറൂണും ബ്ലൂ ബ്ലൂ. അടിപൊളി കളറാണ്, അടിപൊളി പാറ്റേണുമാണ് വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൽ രണ്ടും എടുക്കണം കേട്ടോ. ഒരെണ്ണം മാർക്ക് ചെയ്താലും നമ്മളത് രണ്ടും കൂടെയാണ് എടുത്ത് വെക്കുക. ഇത് വേറൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. എല്ലാം വെറൈറ്റിയാണ്. നമ്മൾ കണ്ണ് ഇതിന് മുന്നേ കണ്ടിട്ടുള്ള ഡിസൈൻസോ പാറ്റേണോ ഒന്നും അല്ല, ഏറ്റവും പുതിയ ഡിസൈൻസാണ്. അതുപോലെ നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. നേരിട്ട് വരുന്നവർക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിന് പ്രത്യേക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.